അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റൂടെ പരിചയപ്പെടാം. ഇത് വന്നിട്ട് അഗസ്തിപ്പൂ ഉണ്ടല്ലോ, ആ ചെടിയാണ്. ഇതിൽ വൈറ്റ്, ഇത് വന്നിട്ട് റെഡാണോ വയലറ്റാണോ അറിയാമല്ലോ, ഒരു കളറ് വയലറ്റാണെന്ന് തോന്നുന്നു, ആ കളറിലുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു അരിയിട്ട് പൊടിപ്പിച്ച ഇതുണ്ടല്ലോ, പീനട്ട് ബട്ടർ. പെട്ടെന്ന് പിടിച്ച ഒരു മാസം ആവത്തേ ഉള്ളൂ, അതിൻ്റെ കൂടെ വളർന്നു വരുന്നു. ഇതാ വെറും നമ്മളെ ഈ സിമൻറ്റ് ചാക്കുണ്ടല്ലോ, അതിൽ നട്ട് വളർത്തിയേക്കുക. പിന്നെ ഇത് എല്ലാത്തിൻ്റെ മൂട്ടിലും ഇതാ ഇത് കണക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഓരോ തൈകളുണ്ട്. ഞാൻ ഈ വളർന്നു വരുമ്പോൾ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഇതാ ചുമ്മാ കൊണ്ട് ഇങ്ങനെ വെച്ചേക്കുക, എല്ലാം വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇത് തറയിൽ നട്ടേക്കുന്ന ഒരു മാവാണ്. അറിയാവുന്ന ഏതാണെങ്കിൽ പറയണം കേട്ടോ, ഇത് ഏത് മാവാണെന്ന്. ഇത് ചുമന്ന അകത്തിര തൈയാണ്, വളർന്നു വരുന്നുണ്ട്. ഇത് വന്നിട്ട് മാംഗോസ്റ്റിൻ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പഴങ്ങളിൽ രാജ്ഞിയാണല്ലേ, രാജ്ഞിയല്ലേ? ആ അതെ തന്നെ, രാജ്ഞി. രാജാവ് ചക്കയും രാജ്ഞി ഈ മാംഗോസ്റ്റിൻ എന്നല്ലേ പറയണത്. മാംഗോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വളർന്നു വരുന്ന സമയത്ത് അധികം ചൂടുള്ള സ്ഥലത്ത് വയ്ക്കാൻ പാടില്ല, അത് പെട്ടെന്ന് ഇല കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഇത്തിരി തണലുള്ളിടത്താണ് വെച്ചേക്കുന്നത്, നേരിട്ട് വെയിലടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല പൊടിപ്പ് വരുന്നുണ്ട്, കണ്ടോ, മുകുളങ്ങളൊക്കെ പൊട്ടി പുതിയത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് കൂടെ ഇരിക്കുന്നത് നമുക്കറിയാം, ശീമച്ചക്ക, ശീമപ്ലാവ് എന്നൊക്കെ പറയുമല്ലോ, ഒരു ഉണ്ടച്ചക്ക വരുന്നത്, ഈ തോരൻ വയ്ക്കാനൊക്കെ എടുക്കുന്ന അതാണ്. അത് ഇതണക്ക് വെയിലത്ത് വയ്ക്കുമ്പോൾ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അതും കൂടെ തണലത്ത് വെച്ചേക്കാം. ഇത് വന്നിട്ട് ലോങ്ങൻ. ലോങ്ങൻ നല്ല വലുതായി കേട്ടോ, നല്ല രീതിക്ക് വളർന്നു വരും. അധിക കാലമൊന്നും ആയില്ല. വലിയൊരു ഇതിലാണ് ഗ്രോ ബാഗിനകത്താണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിക്ക് വളർന്നു വന്നു. പൂക്കാറായെന്ന് തോന്നുന്നു. പിന്നെ ഇത് വന്നിട്ട് റാംബൂട്ടാൻ. റാംബൂട്ടാനിൽ NIT ആണെന്നാണ് തോന്നുന്നത്. ഇതും തറയിലാണ് വെച്ചേക്കുന്നത്. ഇതൊരു വർഷമായ തൈയാണ്. ഒരു വർഷമല്ല, ഒന്നര വർഷമാവും. ഒന്നര വർഷമായ തൈയാണ്. ഇപ്പം നല്ല ശിഖരങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവനെല്ലാവരും അറിയാവുന്ന ഡ്രാഗൺ ഫ്രൂട്ട്, കറക്റ്റ് ഡ്രാഗൻ്റെ കണക്ക് രണ്ട് ശിഖരങ്ങളൊക്കെ നോക്കി നോക്കിയേ. ഇത് ചില സമയത്ത് രാത്രിയൊക്കെ വെളിയിറങ്ങാതെ പേടിയാവില്ല, കൈയും പിരിച്ച് നിൽക്കുന്ന കണക്കിരിക്കും. നോക്കിയേ, രണ്ടും ഒരേ കണക്ക് അപ്പുറം ഇപ്പുറം പോയേക്കുന്ന നോക്കിയേ. ഇതൊരു 7-8 മാസമാവും നട്ടിട്ട്. റെഡാണ്. പിന്നെ ഇവിടെ നിൽക്കുന്നത് വന്നിട്ട് റെഡ് ലേഡി പപ്പായ, അതും ഗ്രോ ബാഗിനകത്താണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ കൂടെ ദാണ്ട് ഇവിടെ നിൽക്കുന്നുണ്ടോ ഒരു, അത് മാൾട്ട ഓറഞ്ച് എന്നും പറഞ്ഞ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. മാൾട്ടയാണെന്നൊന്നും അറിയത്തില്ല, എന്തായിരുന്നാലും ഞാൻ വാങ്ങി വച്ച് വളരുന്നുമുണ്ട്, കുഴപ്പമില്ല. ബഡൊന്നും അല്ല കേട്ടോ, സാധാ തൈയാണ്. എന്തായാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു, വളരുമ്പോൾ അറിയാമല്ലോ എന്താണെന്നുള്ളത്.
ഇത് വന്നിട്ട് ഞാൻ ലിച്ചി എന്നും പറഞ്ഞ് എനിക്ക് ഒരു നഴ്സറിയിൽ നിന്ന് തന്ന് അവർ പറ്റിച്ചതാണ്, സത്യം പറഞ്ഞാൽ പറ്റിച്ചതാണ്. പക്ഷേ കൊണ്ടുവന്ന് നമ്മളൊരറിയാവുന്ന ഒരാൾ വന്ന് കണ്ടപ്പോൾ ഇത് പറഞ്ഞു, ഇത് ലിച്ചിയല്ല, ഇത് ബ്രൗണി എന്ന് പറയുന്നൊരു ഫ്ലവറിങ് നടക്കുന്നൊരു വലിയ പൂ പൂക്കുന്നതാണ്. ഇന്ത്യൻ ഫ്ലവറൊന്നുമല്ല, വിദേശിയാണ്. പക്ഷെ പൂ നല്ല മണവും കാഴ്ച ഭംഗിയൊക്കെ ഉള്ള പൂവാണ്, നല്ലതാന്ന് പറഞ്ഞു. വീട്ടിൽ ഭംഗിക്കൊക്കെ വളർത്താമെന്ന് പറഞ്ഞ് നല്ലതാണ്, കളയണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കളഞ്ഞതുമില്ല. പിന്നെ ഇതിൽ ശിഖരം വരുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് ഒരു കൂമ്പ് പോലെ വന്നിട്ട് അത് വിരിഞ്ഞിട്ട് അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പൂവല്ല, ശിഖരം വരുന്നത്. അത് ഞാൻ ഇനി വരുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഇരിക്കുന്ന സാധാ ബോഗൻവില്ല 2-3 കളറ് നിൽപ്പുണ്ട്. നമ്മളെ മെയിൻ ഐറ്റം ഓറഞ്ച്. ഓറഞ്ചിൽ കാച്ചിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഓറഞ്ച് കായ്ച്ചിരിക്കുന്നുണ്ട്. ഓറഞ്ച് പഴുത്തത് കിട്ടിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. കറക്റ്റ് ഓറഞ്ച് തന്നെ. ഓറഞ്ചിൻ്റെ അത്ര വലിപ്പവും വരുന്നുണ്ട്. പക്ഷെ ഒരുപാട് സമയമെടുക്കും കേട്ടോ ഇത് പഴുത്ത് കിട്ടാൻ. ഇതാ പുതിയ പൂവ് വരുന്നുണ്ട്. പിന്നെ ചെറിയ കായുണ്ട്. ഇവിടെ ചെറിയ കായ നിൽപ്പുണ്ട്, കാണിച്ചു തരാം. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് ചെറിയ കായ. അതാ പല സൈസിലുള്ള കായാണ് വരുന്നത്. അപ്പം നമുക്കറിയാമല്ലോ, ഇതൊരു ചെറിയ കാ, പൂ വരുന്നുണ്ട്. ഇതാ ഇവിടെ വലിയ കാ, ഇത് 2 സൈസുള്ള. അപ്പം എപ്പോഴും എല്ലാ സീസണിലും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കായ, അതാ നിൽക്കുന്ന ചെറിയ കായ, ഇതാ കണ്ടില്ലേ. അപ്പം പല സൈസിലുള്ള കായാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് വലുതാവുന്നിടത്ത് എപ്പോഴും ഇതിൽ കായ കാണുമെന്നാണ് തോന്നുന്നത്. പിന്നെ തണ്ണിമത്തൻ്റെ ഒരു കുരു വെറുതെ കൊണ്ടിട്ടതാ, ഇതാ വളർന്ന് കയറി പോകുന്നത്. അത് ഇടയ്ക്ക് പൂക്കുകയും ചെയ്യുന്നു തോന്നുന്നു. അതായത് സാധാരണ പച്ചയല്ല, അത് യെല്ലോ തണ്ണിമത്തനാണ്. ഇതാ വളർന്ന് പോകുന്നത്. അത് പൂക്കുകയും ചെയ്തിട്ടുണ്ട് എവിടെയെങ്ങാണ്ട്, കായ്ക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പിന്നെ പച്ച നമ്മളെ കുപ്പച്ചീര നടുന്നതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, അതായത് ഒരുപാട് അത് നമ്മളെ വളം വലിച്ചുകൊണ്ട് പോകുന്നത് കണക്കാണ്. അതുകൊണ്ട് അതാണ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടും ഒരു 4 ദിവസം കൊണ്ടാണ് ഇതാണ്ട് ഈ ശിഖരങ്ങൾ അത്രയും വന്നത്. അപ്പം അത്രയും രീതിക്ക് ഇതിൻ്റെ കമ്പോസ്റ്റ് വളങ്ങൾ അത്രയും വലിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. റെഡാണെങ്കിൽ അത്രയും വലിയ വിഷയമില്ല, അത്രയും വലിയ തണ്ട് വരത്തില്ല. അപ്പം മൂന്നാമത്തെ ഘട്ടത്തിലുള്ള ചെടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതല്ല, താഴത്തെ തട്ടിൽ ഒരുപാട് നട്ടിട്ടുണ്ട്. സൂം ചെയ്യാൻ നോക്കട്ടെ. ഇത് ഇവിടെയൊക്കെ ഒരുപാട് തൈകൾ നട്ടിട്ടുണ്ട്. പിന്നെ ഗംഗാബോണ്ടം തെങ്ങ് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അത് ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം, അതിൻ്റെ വിശേഷങ്ങൾ. അവിടെ ഞങ്ങൾക്ക് ഒരുപാട് നട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൃഷി ഇഷ്ടപ്പെട്ടവരൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ വിശേഷങ്ങളും ബാക്കിയുള്ള ചെടികളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. ബൈ.